വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ സപ്തമ ഭാവസ്ഥിതിയും അഷ്ടമ ഭാവസ്ഥിതിയും കൊണ്ട് ഏത് കാര്യവും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് മനപ്രയാസങ്ങൾ, ആരോഗ്യസ്ഥിതി മോശമാവുക, രക്തസമ്മർദ്ദം കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. മാസമധ്യത്തിന് ശേഷം വീഴ്ച ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഗുരുക്കന്മാരുടെ അപ്രീതി ഉണ്ടാകും. ദൈവാനുഗ്രഹം തീരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. ദാനധർമ്മ ചിന്തകളൊക്കെ കുറയും. മറ്റുള്ളവരെ ഉപദേശിക്കുക മൂലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് തടസ്സങ്ങൾ കാണുന്നുണ്ട്. മാസമധ്യത്തിന് ശേഷം ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ കഴിയുന്നതും ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. എങ്കിലും ജോലി ഭാരവും മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ വാക്കുതർക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുകൂല നിലയിൽ കാണുന്നില്ല. മാതൃസുഖം അനുഭവിക്കാൻ കഴിയും.
മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ട് തന്നെയാണ് കാണുന്നത്. സന്താന സുഖവും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനും ഒക്കെ കഴിയും. കോടതി പ്രശ്നങ്ങൾ, വഴക്ക് എന്നിവയൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായിട്ട് കാണുന്നില്ല. കഫസംബന്ധമായ രോഗങ്ങൾ, ചുമയൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം കൂടുതലാകാനുള്ള യോഗമാണ് കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും അപ്രതീക്ഷിതമായ ഭാഗ്യത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. കർമ്മപരമായിട്ടുള്ള ഉയർച്ചയും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ദോഷവശങ്ങൾ കൂടുതൽ ഉള്ളതുകൊണ്ട് ആയതിന് പരിഹാരമായി മഹാലക്ഷ്മി ഭജനവും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവുമൊക്കെ നടത്തുക. ഇവയെല്ലാം ദോഷശമനത്തിന് ഉത്തമമാണ്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.